So hello, welcome all of you to AIMS Study Centre. L P U P K TET വിദ്യാഭ്യാസ മനഃശാസ്ത്രം ബോധനശാസ്ത്രം ആ വിഷയത്തെക്കുറിച്ചുള്ള റാപ്പിഡായിട്ടുള്ള കുറച്ച് വാമപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഈ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ AIMS Study Centre-ൻ്റെ ടെലഗ്രാം ചാനലിലുണ്ടാവും. അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒപ്പം നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ സേവ് ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റിവൈൻഡ് ചെയ്ത് കാണാവുന്നതാണ്, രണ്ടാമത് കാണാവുന്നതാണ്, സ്പേസ് ഇട്ട് കാണാവുന്നതാണ്. സാന്തരാള പഠനം, ഓക്കെ, അതിനാണ് സ്പേസ്ഡ് ലേണിംഗ് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. So without wasting much time, I am straight away going to the question. First question, പെൺകുട്ടികൾക്ക് അച്ഛനോട് തോന്നുന്ന ലൈംഗിക അഭിനിവേശം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ ഫ്രോയിഡിനെ കുറിച്ചുള്ള ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഫ്രോയിഡിനെ കുറിച്ചുള്ള ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് കാണിച്ചത്. അതിൽ അവസാനത്തെ ചോദ്യമായിരുന്നു ലിംഗഘട്ടത്തിൽ എന്ത് ആൺകുട്ടികൾക്ക് അമ്മയോട് തോന്നുന്ന ലൈംഗിക അഭിനിവേശം. അതിനാണ് നമ്മൾ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറഞ്ഞത്. അതായിരുന്നു കഴിഞ്ഞ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം. പ്രോബബ്ലി ആൻഡ് റീസണബിളി അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടാവുന്ന ചോദ്യം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുമാണ്. പെൺകുട്ടികൾക്ക് ഏത് സ്റ്റേജിൽ? ലിംഗഘട്ടത്തിൽ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിലെ അവസാനത്തെ ക്വസ്റ്റ്യനിൽ ഞാൻ വളരെ വിശദമായി പറഞ്ഞിരുന്നു. ലിംഗഘട്ടത്തിൽ, അതായത് ആദ്യ ബാല്യ കാലഘട്ടത്തിൽ ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ മൂന്നാമത്തെ സൈക്കോ ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ, അതായത് വദനഘട്ടമല്ല, ഗുദഘട്ടമല്ല, പിന്നെ ലിംഗഘട്ടത്തിൽ, ഓറൽ സ്റ്റേജിലല്ല, അനൽ സ്റ്റേജിലല്ല, ഫാലിക് സ്റ്റേജിൽ. അപ്പോൾ ഫാലിക് സ്റ്റേജിൽ പെൺകുട്ടികൾക്ക് അച്ഛനോട് തോന്നുന്ന ഒരു ലൈംഗിക അഭിനിവേശത്തിന് ഫ്രോയിഡ് നൽകിയ പേര് ഇലക്ട്ര കോംപ്ലക്സ്, മറ്റേത് ഈഡിപ്പസ് കോംപ്ലക്സ്. ആൺകുട്ടികൾക്ക് അമ്മയോട് തോന്നുന്ന ലൈംഗിക അഭിനിവേശത്തെ ഈഡിപ്പസ് കോംപ്ലക്സ് എന്നും പെൺകുട്ടികൾക്ക് അച്ഛനോട് തോന്നുന്ന ലൈംഗിക അഭിനിവേശത്തെ ഏത് സ്റ്റേജിൽ? ഒരു മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള സ്റ്റേജിൽ പെൺകുട്ടികൾക്ക് അച്ഛനോട് തോന്നുന്ന ലൈംഗിക അഭിനിവേശത്തെ ഫ്രോയിഡ് ഇലക്ട്ര കോംപ്ലക്സ് എന്നും പറഞ്ഞു. പല പുസ്തകങ്ങളിലും ഇലക്ട്രോ കോംപ്ലക്സ് എന്നാണുള്ളത്. നിങ്ങൾ തെറ്റ് വായിച്ച് പഠിക്കരുത്, ശരി പഠിക്കണം. കാരണം ശരി കേൾക്കുക എന്നുള്ളത് നിങ്ങളുടെ റൈറ്റാണ്. That is called right based education. അടുത്തത്, ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ ലൈംഗിക ചോദനകൾ സുഷുപ്താവസ്ഥയിലാകുന്ന ഘട്ടം. ഞാൻ നേരത്തെ പറഞ്ഞു, മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ എന്നാണ് ഞാൻ നേരത്തെ കഴിഞ്ഞ ചോദ്യത്തിൽ ഞാൻ എഴുതിയ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയാണ്. അപ്പം ഇതാണ് ആദ്യ ബാല്യത്തിൻ്റെ കാലഘട്ടം. ഓക്കെ, പക്ഷേ ഫ്രോയിഡ് തൻ്റെ സ്റ്റേജിൽ ഇതിനെ മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ എന്നാണ് പറയുന്നത്. ഓക്കെ, ഓരോ ആളും പറയുന്നത് വ്യത്യാസമായിരിക്കും. ഇതാണ് പക്ഷെ ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. ഇതാണ് മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള ലിംഗഘട്ടം. ഓക്കെ, ഇനി ഈ ലിംഗഘട്ടം കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് നോക്കുക. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ ലൈംഗിക ചോദനകൾ സുഷുപ്താവസ്ഥയിലാകുന്നത്, അതായത് സുഷുപ്താവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാറ്റൻസി പീരിയഡ്, അതായത് ഒന്നും പുറത്തേക്ക് കാണൂല, ലുപ്തമായിട്ട് ഉറങ്ങിക്കിടക്കുന്നത് പോലെ തോന്നും. അതായത് ഏത് ഘട്ടത്തിൽ? അഞ്ച് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള ഈ കാലഘട്ടത്തിൽ, അതായത് ഈ ലൈംഗിക വികസന കാലഘട്ടത്തിൽ, കോഗ്നിറ്റീവ് ഡെവലപ്മെൻ്റ് അല്ല, മോറൽ ഡെവലപ്മെൻ്റ് ഒന്നുമല്ല, മറിച്ച് സൈക്കോസെക്ഷൽ ഡെവലപ്മെൻറ്റിൻ്റെ ഈ പീരീഡിൽ ലൈംഗിക ചോദനകൾ സുഷുപ്താവസ്ഥയിലായിരിക്കും. അതുകൊണ്ടാണ് അതിനെ അദ്ദേഹം നിർലീനഘട്ടം എന്ന പേര് പറഞ്ഞത് മലയാളത്തിൽ, അതായത് ലേറ്റൻസി പീരീഡിൽ. അപ്പം ലേറ്റൻസി പീരീഡിൽ നമ്മുടെ ലൈംഗിക ചോദനകളൊക്കെ നിർജീവാവസ്ഥയിലായിരിക്കും. അതേപോലെ തന്നെ വികാസ പ്രക്രിയകൾ ഈ സമയം വരെ ശാരീരികമായിട്ടുള്ള, പ്രത്യേകിച്ച് ലൈംഗിക അവയവങ്ങളുടെയൊക്കെ വികാസം സുഷുപ്താവസ്ഥയിലിരിക്കുന്ന പീരീഡാണ് നിർലീനഘട്ടം. അതുകൊണ്ടാണ് ലേറ്റൻസി പീരീഡ് എന്ന് പറയുന്നത്. അതിന് ശേഷമുള്ളതാണ് പതിമൂന്നിന് ശേഷമാണ് ലൈംഗിക ചോദനകളും ലൈംഗിക അവയവങ്ങളുടെയും വികാസം ത്വരിതഗതിയിൽ സംഭവിക്കുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞ പേര് ജനറ്റിക് സ്റ്റേജ് എന്നാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ധാരാളം പഠിക്കാനുള്ള വിഷയമാണ്. നോക്കൂ, ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസ് ആരുടെ കൃതിയാണ്? ഞാൻ നേരത്തെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു. That is Freud. Interpretation of dreams അഥവാ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം കഴിഞ്ഞു. അപ്പോൾ നോക്കൂ, ഇതുവരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇരുപത്തഞ്ച് ചോദ്യവും ഈ വീഡിയോയിൽ മൂന്ന് ചോദ്യവും അടക്കം ഇരുപത്തെട്ട് ചോദ്യങ്ങൾ നമ്മൾ ഫ്രോയിഡിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പഠിച്ചത്. ഈ ഇരുപത്തെട്ട് ചോദ്യങ്ങളും കൂടി പഠിക്കുമ്പോൾ ഫ്രോയിഡിനെ കുറിച്ചുള്ള ഏകദേശ ധാരണ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടാവും. മനസ്സിനെ കുറിച്ചുള്ള ധാരണ ഫ്രോയിഡിൻ്റെ, അതുപോലെ തന്നെ ചലനാത്മകതയെക്കുറിച്ചുള്ള ധാരണ, അബോധ മനസ്സ്, മനസ്സിൻ്റെ ഘടനകളെക്കുറിച്ചുള്ള ധാരണ, ഒപ്പം മനസ്സിൻ്റെ ലൈംഗിക മനസ്സിൻ്റെ അല്ല ലൈംഗിക വികാസത്തിൻ്റെ മനോലൈംഗിക വികാസത്തിൻ്റെ കാര്യങ്ങൾ. ഇപ്പം ഇരുപത്തെട്ട് ചോദ്യങ്ങൾ കഴിഞ്ഞു. Now we are moving to the second video, fourth question, that is അപഗ്രഥന മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്.
അപഗ്രഥന മനഃശാസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനലറ്റിക്കൽ psychology. Analytical psychology. ഇപ്പം നിങ്ങളോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാനിപ്പോൾ സി ജി യുങ്ങിൻ്റെ പേര് അപഗ്രഥന മനഃശാസ്ത്രം എന്നൊക്കെ പറഞ്ഞു. നിങ്ങളുടെ മൊബൈലിൽ എന്ത് ചെയ്യുക? അനലിറ്റിക്കൽ psychology എന്നടിക്കുക, അല്ലെങ്കിൽ സി ജി യുങ് എന്ന് ടൈപ്പ് ചെയ്യുക. ഒരു മനുഷ്യൻ്റെ ചിത്രം വരും. ആ മനുഷ്യനെ ഒരു ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ഒന്ന് നോക്കി നിൽക്കുക. അപ്പം നിങ്ങളുടെ മനസ്സിൽ അദ്ദേഹം വരും. ഈ വാക്ക് നിങ്ങളുടെ മൊബൈലിൽ കാണും. ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ നിങ്ങൾക്ക് നല്ലൊരു സമഗ്രമായ ധാരണ കിട്ടും, ഒരു ഗസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾ കിട്ടും യുങ്ങിനെ കുറിച്ച്. അപ്പോൾ അനലിറ്റിക്കൽ psychology, അതൊക്കെയാണ് ശരിയായ പഠനം. അല്ലാതെ ഈ കോഡ് വഴി, തല്ലിപ്പൊളി കോഡ് വഴിയുള്ള പഠനം അല്ല കേട്ടോ. ഓക്കെ, സോ മനഃശാസ്ത്രത്തിൻ്റെ, അതും അപഗ്രഥന മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് C G Jung. Okay, Carl Jung. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് സൈക്കോ അനാലിസിസിൻ്റെ പിതാവ് എന്ന് നമ്മൾ കണ്ടത് ഫ്രോയിഡിനെയാണ്. പിന്നെ യുങ്ങും പിന്നെ മറ്റൊരാൾ, അതായത് ആൽഫ്രഡ് അഡ്ലർ. ആൽഫ്രഡ് അഡ്ലർ പേരൊന്ന് വായിക്കുക, ആൽഫ്രഡ് അഡ്ലർ. ഈ ആൽഫ്രഡ് അഡ്ലർ എന്ന് പറയുന്നത് വ്യക്തി മനഃശാസ്ത്രത്തിൻ്റെ പിതാവാണ്. എനിക്ക് തോന്നുന്നത് ഫർദറായിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ഇതൊക്കെ വരുമെന്നാണ് തോന്നുന്നത്. I don't know exactly, കാരണം ഞാനിത് എഴുതി വെക്കുന്നത് എൻ്റെ മനസ്സിൽ തോന്നുന്നതിനനുസരിച്ച് അങ്ങ് എഴുതി പോവുകയാണ് ഒരു ബോധധാരാ പ്രവാഹത്തിൽ. ചിലപ്പോൾ ഞാനിത് വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കിപ്പം അറിയില്ല, because എൻ്റെ കോഗ്നിറ്റീവ് ലോഡ് അത്ര കൂടുതലാണ് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്. അപ്പം അത് അത് വരാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാതെ പോകരുത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ആൽഫ്രഡ് അഡ്ലർ വ്യക്തി മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്, അപഗ്രഥന മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് സി ജി യുങ്. അപ്പോൾ ആൽഫ്രഡ് അഡ്ലറും കാൾ യുങ്ങും രണ്ടുപേരും ഈ നമ്മുടെ ഫ്രോയിഡിൻ്റെ ഫ്രോയിഡിൻ്റെ സൈക്കോ അനാലിസിസ് തിയറിയുടെ ബലം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആളാണ്. അതായത് ഫ്രോയിഡിൽ നിന്ന് സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയി മനഃശാസ്ത്രത്തെ മുന്നോട്ട് നയിച്ച, ഏത് മനഃശാസ്ത്രത്തെ? പിന്നെ നമ്മുടെ സൈക്കോ അനാലിസിസ് തിയറിയെ മുന്നോട്ട് നയിച്ച രണ്ടാളാണ്. ഒന്ന് കാൾ യുങ്, മറ്റൊന്ന് ആൽഫ്രഡ് അഡ്ലർ. അതിൽ കാൾ യുങ് അനലറ്റിക്കൽ സൈക്കോളജിയുടെ വക്താവാണ്, ആൽഫ്രഡ് അഡ്ലർ ഇൻഡിവിജ്വൽ സൈക്കോളജിയുടെ വക്താവാണ്. എങ്ങനെ ഞാൻ പറയുന്നു? അതായത് individual psychology Alfred Adler and analytical psychology Carl Jung. രണ്ടുപേരും ഫ്രോയിഡിൽ നിന്ന് സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ട്, ഫ്രോയിഡിൻ്റെ രചനകളിൽ നിന്ന് സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ട് മനഃശാസ്ത്രത്തെ മുന്നോട്ട് നയിച്ച ആളാണ്. പർട്ടിക്കുലർലി സൈക്കോ അനാലിസിസ് തിയറിയെ മുന്നോട്ട് നയിച്ച രണ്ട് പേരാണ്.
അടുത്തത് യുങ്ങിന്റെ വ്യക്തിത്വ ഘടനയിലെ ഘടകങ്ങൾ. മൂന്ന് ഘടകങ്ങളാണ് അദ്ദേഹം യുങ് പറയുന്നത്. യുങ് നമുക്കറിയാം അപഗ്രഥന മനഃശാസ്ത്രത്തിന്റെ ആളാണ്. അപ്പൊ അദ്ദേഹം വ്യക്തിത്വത്തിന്റെ അല്ലെങ്കിൽ മനസ്സിനെ അപഗ്രഥിക്കുകയാണ് ചെയ്യുന്നത്. അപഗ്രഥിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ വ്യക്തിത്വ ഘടനക്ക് മൂന്ന് തലങ്ങളുണ്ട്. ഫ്രോയിഡ് പറഞ്ഞത് ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്നാണ്. പക്ഷെ യുങ് പറയുന്ന ഘടകം വേറെ മൂന്നെണ്ണമാണ്. ഒന്ന് ബോധപൂർവമായ അകം, അതായത് കോൺഷ്യസ് സെൽഫ്. രണ്ട് വൈയക്തിക അബോധം, പേഴ്സണൽ അൺകോൺഷ്യസ്, പേഴ്സണൽ അൺകോൺഷ്യസ്. പിന്നെ സമാഹൃത അബോധം, അതായത് കളക്റ്റീവ് അൺകോൺഷ്യസ്, അൺകോൺഷ്യസ്. അപ്പോൾ മൂന്നിൻ്റെ ഇംഗ്ലീഷ് ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്. ബോധപൂർവ അഹം, അതായത് കോൺഷ്യസ് സെൽഫ്, വ്യക്തിയുടെ വ്യക്തിത്വത്തെ സാ സ്വാധീനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സെൽഫാണ്, അതായത് ബോധപൂർവത്തോടു കൂടിയുള്ള സെൽഫ്, അഹംബോധം. ഓക്കെ, അതായത് ഐഡിയൽ സെൽഫ് എന്ന് മറ്റൊരാൾ പറഞ്ഞിട്ടുണ്ട്, അത് പിന്നീട് പറയാം. മറ്റൊരാൾ എന്ന് പറയുന്നത് കാൾ റോജേഴ്സ് ആണ്, അത് പിന്നീട് പറയാം. അതായത് ബോധപൂർവ അഹം, കോൺഷ്യസ് സെൽഫ്, പിന്നെ വൈയക്തിക അബോധം, പേഴ്സണൽ അൺകോൺഷ്യസ്നെസ്, പിന്നെ സമാഹൃത അബോധം. നോക്കുക, ഒന്ന് കളക്റ്റീവ് അൺകോൺഷ്യസ്, മനുഷ്യൻ്റെ മനസ്സിലുള്ള പ്രിമിറ്റീവായ ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന, ഒരിക്കലും ബോധമനസ്സിലേക്ക് പൊന്തി വരാതെ കിടക്കുന്ന കുറേ അനുഭവങ്ങളെയാണ് കളക്റ്റീവ് അൺകോൺഷ്യസ് എന്ന് വിളിക്കുന്നത്, അതായത് സമാഹൃത അബോധം. അപ്പോൾ പരീക്ഷകളോട് ചോദിക്കാം, ബോധപൂർവ അഹം, വൈയക്തിക അബോധം, സമാഹൃത അബോധം ഇവയൊക്കെ മുന്നോട്ട് വെച്ചതാരാണ്? അനലിറ്റിക്കൽ സൈക്കോളജിയുടെ പിതാവായ കാൾ യുങ്. അടുത്തത് യുങ്ങിന്റെ അഭിപ്രായത്തിൽ വ്യക്തിത്വ രൂപീകരണത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഘടകം ഞാൻ പറഞ്ഞു സെൽഫ്, അഹം. ഓക്കെ, യുങ്ങിന്റെ അഭിപ്രായത്തിൽ വ്യക്തിത്വ രൂപീകരണത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതാണ് സെൽഫ്. ഈ സെൽഫ് എന്ന് പറഞ്ഞത് നമ്മൾ ഇവിടെ പറഞ്ഞ ഈ സാധനമാണ്, കഴിഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞ ബോധപൂർവ അഹം അഥവാ കോൺഷ്യസ് സെൽഫ്.
അടുത്ത ചോദ്യം, അഹത്തെ അവഗണിച്ചുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധത കാണിക്കാൻ വ്യക്തി ധരിക്കുന്ന മുഖാവരണം. ഈ വാക്ക് ശ്രദ്ധിക്കുക, മുഖാവരണം. പലപ്പോഴും സെൽഫ്, ഈ സെൽഫിനെ അവഗണിച്ചുകൊണ്ട് വ്യക്തി സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ചില മുഖാവരണങ്ങൾ ധരിക്കുന്നു. ഈ സമൂഹത്തിൻ്റെ ആവശ്യം അനുസരിച്ചുകൊണ്ട് പെരുമാറാൻ വേണ്ടിയിട്ട് സാമൂഹ്യ അംഗീകൃതമായ വഴിയിൽ കൂടെ എനിക്ക് സമൂഹത്തോട് കടപ്പാടുണ്ട്, പ്രതിബദ്ധതയുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അറിഞ്ഞോ അറിയാതെയോ വ്യക്തി ഒരു മാസ്ക് ധരിക്കുന്നുണ്ട് മുഖത്ത്. ഓക്കെ, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അതായത് നമ്മുടെ ബോധപൂർവമായ അഹത്തിന് പല ആഗ്രഹങ്ങളും ഉണ്ടാവും. ഈ ആഗ്രഹങ്ങൾ ഒരുപക്ഷെ സമൂഹത്തിൻ്റെ ആഗ്രഹങ്ങളുമായി പൊരുത്തപ്പെടുന്നതായിരിക്കില്ല. അപ്പോൾ ഞാൻ തൽക്കാലം മറച്ചു നിർത്തും, മുഖാവരണം ചെയ്യും. ഓക്കെ, അങ്ങനെ ഉള്ള കാര്യത്തെ കാൾ യുങ് പറഞ്ഞത് പെർസോണ എന്നാണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ നല്ല സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അഹത്തെ അവഗണിച്ചുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധത കാണിക്കാൻ വ്യക്തി ധരിക്കുന്ന മുഖാവരണത്തിൻ്റെ പേരാണ് പെർസോണ. യഥാർത്ഥത്തിൽ ഈ പെർസോണ എന്ന് പറയുന്നത് ഈ ഗ്രീക്ക് നാടകങ്ങളിൽ പിന്നെ കഥാപാത്രങ്ങൾ മാറി വരുമ്പോൾ ഒരാളെ ആയിരിക്കും വേറെ കഥാപാത്രത്തെ അവതരിക്കുന്നത്. അപ്പം മറ്റൊന്നിന് വേണ്ടിയിട്ട് വേഷധാരണം ചെയ്യുമ്പോൾ മുഖം കാണാതിരിക്കാൻ വേണ്ടി മുഖം മറക്കും. അതിനു വേണ്ടി ഉപയോഗിച്ച പേരാണ് പെർസോണ. അതേ പേരാണ് യുങ്ങും പറഞ്ഞത്. അതായത് അഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സാമൂഹിക പ്രതിബദ്ധത കാണിക്കാൻ വ്യക്തി ധരിക്കുന്ന മുഖാവരണത്തിൻ്റെ പേരാണ് പെർസോണ. കുറേ വാക്കുകളുണ്ട് യുങ്ങിൻ്റെ, അതൊക്കെ ശ്രദ്ധിക്കണം.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aim Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
നോക്കുക, പുരുഷനിൽ കാണപ്പെടുന്ന സ്ത്രൈണഭാവത്തെ ഇദ്ദേഹം വിളിച്ചത് ആനിമ എന്നാണ്. അതായത് A N I M A. പുരുഷനിൽ സ്വാഭാവികമായിട്ട് ഒരു സ്ത്രൈണഭാവം ഉണ്ട് എന്നാണ് യുങ് പറയുന്നത്. ഏ യുങ് എന്തിനെ കുറിച്ചാണ് പഠിച്ചത്?
അപഗ്രഥനത്തിനെ കുറിച്ച്. അതായത് മനുഷ്യ മനസ്സിൻ്റെ അപഗ്രഥനമാണ് യുങ് നടത്തിയത്. അപ്പോൾ യുങ് ഇങ്ങനെയൊക്കെ പറയും എന്ന് നമ്മൾ ഊഹിക്കണം. ഇങ്ങനെ ഊഹിച്ചാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ചോദ്യം ഒന്ന് വായിക്കുക. ചോദ്യം വായിച്ചിട്ട് ഇതിലെന്താണ് ഇത് മനുഷ്യ മനസ്സിനെ കുറിച്ച് പറയുന്നത്, ഇത് മനുഷ്യ മനസ്സിനെ അപഗ്രഥിക്കുന്നത് പോലെയായിട്ടാണ് ചോദ്യത്തിൽ തോന്നുന്നത് എന്ന് കണ്ടാൽ നിങ്ങൾക്ക് യുങ് എന്ന് ഉത്തരം എഴുതാം. ഓക്കെ, അതിനാണ് പറയുന്നത് you must have a total picture about the whole thing, not a partial picture, not certain code. ഇതൊന്നും ആവശ്യമല്ല, മുഴുവനായിട്ട് പഠിക്കണം. അപ്പൊ പുരുഷനിൽ കാണപ്പെടുന്ന സ്ത്രൈണഭാവത്തെ അനിമ എന്ന് വിളിക്കുന്നു. ഇനി മറിച്ച് സ്ത്രീയിൽ കാണുന്ന പൗരുഷഭാവവും ഉണ്ടാവാമല്ലോ. അപ്പോൾ അത് നമ്മൾ ആലോചിക്കണം. പുരുഷനിൽ കാണപ്പെടുന്ന സ്ത്രീണഭാവത്തെ ആനിമ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ലോജിക്കലി ചിന്തിക്കണം. അങ്ങനെയാണെങ്കിൽ യുങ് സ്ത്രീയിൽ കാണപ്പെടുന്ന പൗരുഷഭാവത്തെക്കുറിച്ചും പറഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം അതായിരിക്കും, സ്ത്രീയിൽ കാണപ്പെടുന്ന പൗരുഷ ഭാവത്തെ അദ്ദേഹം ആദ്യത്തേത് ആനിമ എന്നാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ പറയുന്നത് ആനിമസ്. അതായത് സ്ത്രീയിൽ കാണപ്പെടുന്ന പുരുഷഭാവത്തെ എന്ത് വിളിക്കുന്നു? ആനിമസ് എന്ന് വിളിക്കുന്നു. ഓക്കെ, ശരി. അപ്പോൾ പുരുഷനിൽ കാണപ്പെടുന്ന സ്ത്രൈണഭാവത്തെ ആനിമ എന്നും സ്ത്രീയിൽ കാണപ്പെടുന്ന പൗരുഷഭാവത്തെ ആനിമസ് എന്ന് വിളിക്കുന്നു. ഇത് ആനിമ, ഇത് ആനിമസ്. സ് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. സ് എന്ന് വെച്ചാൽ ഇതാ സ്. സ്ത്രീയിൽ കാണപ്പെടുന്ന പൗരുഷഭാവത്തെ ആനിമസ് എന്ന് വിളിക്കുന്നു. ആനിമ നമ്മൾ കണ്ടു, പിന്നീടത് സ് ആണ്. ഈ സിനെ ഞാനിതാ ഇങ്ങനെ ബന്ധിപ്പിച്ചു ലോജിക്കലി. സ്ത്രീയിൽ കാണപ്പെടുന്ന പൗരുഷഭാവത്തെ ആനിമസ് എന്ന് വിളിക്കുന്നു. അടുത്ത ചോദ്യം, വ്യക്തിയിലെ അധമമായ മൃഗസ്വഭാവത്തെ ഇദ്ദേഹം വിളിച്ചത് നിഴൽ അഥവാ ഷാഡോ. അതായത് നമ്മൾ കണ്ടു, ഫ്രോയിഡിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടു, വ്യക്തിയിലെ അധമമായ കുറേ പ്ര പ്രാഥമിക വികാര കേന്ദ്രങ്ങളുടെ പ്രഭവ കേന്ദ്രം, മൃഗീയ വാസനകളുടെ പ്രഭാവ കേന്ദ്രം, ഇതൊക്കെയാണ് ഇത് എന്ന് ഫ്രോയിഡ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഫ്രോയിഡ് പറഞ്ഞ ഇത് ഏകദേശം മറ്റൊരു രൂപത്തിലാണ് യുങ് പറയുന്നത്. വ്യക്തിയിലെ അധമമായ മൃഗസ്വഭാവം അത് ഈഗോയിൽ കാണാൻ പറ്റില്ല. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ സൂപ്പർ ഈഗോയിൽ കാണാനേ പറ്റില്ല.
അപ്പോൾ ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ അത് കാണാൻ സാധ്യതയുള്ളത് ഇതിലാണ്, ശാഠ്യം പിടിക്കുന്ന മനസ്സാണ്, അതേപോലെ തന്നെ കടിഞ്ഞാണില്ലാത്ത കുതിരയാണ്, ഏ മൃഗീയ സ്വഭാവങ്ങളുടെ പ്രഭവ കേന്ദ്രമാണ് ഇത് എന്നൊക്കെ ഫ്രോയിഡിന്റെ സമയത്ത് നമ്മൾ പഠിച്ചു. അതേ കാര്യം തന്നെയാണ് ഏകദേശം മറ്റൊരു ഭാഷയിൽ ആര് പറയുന്നത്? യുങ് പറയുന്നത്. വ്യക്തിയിലെ അധമമായ മൃഗസ്വഭാവത്തെ അദ്ദേഹം വിളിച്ചത് നിഴൽ അഥവാ ഷാഡോ എന്നാണ്. അടുത്ത ചോദ്യം, വ്യക്തി മനഃശാസ്ത്രത്തിന്റെ പിതാവ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു Alfred Adler. Individual psychology, individual സൈക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Alfred Adler. ഞാൻ നേരത്തെ പറഞ്ഞു ഒന്നുകൂടി, അതായത് ഫ്രോയിഡിന്റെ ചിന്താഗതിയിൽ നിന്നും ഫ്രോയിഡിന്റെ ആശയങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ട് മനഃശാസ്ത്രത്തെ അല്ലെങ്കിൽ സൈ അനലിറ്റിക്കൽ സൈക്കോളജിയെ മുന്നോട്ട് നയിച്ച രണ്ടു പേരാണ്. ഒന്ന് കാൾ യുങ്, മറ്റൊന്ന് ആൽഫ്രഡ് അഡ്ലർ. കാൾ യുങ് ഏതിൻ്റെ? അപഗ്രഥന മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്. അതേസമയം ആൽഫ്രഡ് അഡ്ലർ വ്യക്തി മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് അഥവാ ഇൻഡിവിജ്വൽ സൈക്കോളജിയുടെ പിതാവ്. ശ്രദ്ധിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. ഇനി ഇനി ഏകദേശം നമ്മൾ വേറൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ പതിനൊന്ന് ചോദ്യം കാൾ യുങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ ആൽഫ്രഡ് അഡ്ലറെ കുറിച്ചും ഒറ്റ ചോദ്യം, അങ്ങനെ പന്ത്രണ്ട് ചോദ്യം കണ്ടു, പതിനൊന്ന് ചോദ്യം കണ്ടു. പന്ത്രണ്ടാമത്തെ ചോദ്യം മറ്റൊരു വിഷയമാണ്, വൈകാരിക ബുദ്ധി എന്ന ആശയം മുന്നോട്ട് വെച്ചതാര്? ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. വൈകാരിക ബുദ്ധി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചാടിക്കേറി ഡാനിയൽ ഗോൾമാൻ എന്ന് പറയരുത്. ഓക്കെ, ഒന്നുകൂടെ ഞാൻ പറയുന്നു, വൈകാരിക ബുദ്ധി എന്ന് കേട്ട ഉടനെ ഡാനിയൽ ഗോൾമാൻ എന്ന് പറയരുത്. ചോദ്യം വായിക്കുക. ഡാൻ വൈകാരിക ബുദ്ധി എന്ന ആശയം മുന്നോട്ട് വെച്ചതാരെന്നാണ് ചോദിച്ചത്. അത് മുന്നോട്ട് വെച്ചത് പീറ്റർ സലോവെ, അതേപോലെ ജോൺ മേയർ. ഈ രണ്ടു പേരാണ്. ഒന്നുകൂടെ പേര് വായിക്കുക, Peter Salovey and John Mayer. Especially ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ ആശയം ഈ രണ്ടു പേരും മുന്നോട്ട് വെക്കുന്നത്. അതുവരെ നമ്മൾ ബുദ്ധിയുടെ പല കാര്യങ്ങളെക്കുറിച്ച് ഏകഘടക സിദ്ധാന്തം, ബഹുഘടക സിദ്ധാന്തം, ത്രിമുഖ സിദ്ധാന്തം, ട്രയാർക്കിക് തിയറി, അതേപോലെ തന്നെ സംഘഘടക സിദ്ധാന്തം, ബഹുഘടക സിദ്ധാന്തം, ദ്രവബുദ്ധി, കരബുദ്ധി, ടു ഫാക്ടർ തിയറി, ഇങ്ങനെയുള്ള പല പല ബുദ്ധികളെക്കുറിച്ചും പറഞ്ഞു. പക്ഷെ അവസാനമായിട്ടാണ് ഈ ഒരു വൈകാരിക ബുദ്ധി എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വരുന്നത് നയൻറ്റീൻ നയൻറ്റിയിൽ. എസ്പെഷ്യലി ആൽഫ്രഡ് ബീനെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പത്ത് ഈ കാലഘട്ടത്തിലൊക്കെയാണ് ആദ്യമായിട്ട് ബുദ്ധിയുടെ യൂണിറ്ററി തിയറി അഥവാ ഏകഘടക സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്നത്.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്ത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേക്ക് എത്തുമ്പോഴാണ് വൈകാരിക ബുദ്ധി എന്ന് പറയുന്ന ആശയം വരുന്നത്. അപ്പോൾ ബുദ്ധിയുടെ പ്രധാനപ്പെട്ട ആശയങ്ങളൊക്കെ വന്നത് ഇതിന് വളരെ മുമ്പാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു തിയറട്ടിക്കൽ ഫ്രെയിം വർക്കാണ് വൈകാരിക ബുദ്ധി. ഈ വൈകാരിക ബുദ്ധി എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ചത് Peter Salovey and John Mayer. Then you come to nineteen ninety five. അഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഡാനിയൽ ഗോൾമാൻ ഒരു പുസ്തകം എഴുതുന്നത്. ആ പുസ്തകത്തിൻ്റെ പേരും ഇത് തന്നെയാണ്, ഇമോഷണൽ ഇന്റലിജൻസ്. സോ ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് പീറ്റർ സലാവെ, ജോൺ മേയർ തുടങ്ങിയവർ വൈകാരിക ബുദ്ധി എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. പിന്നീട് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഡാനിയൽ ഗോൾമാൻ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൻ്റെയും പേര് ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. ഈ പുസ്തകത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഡാനിയൽ ഗോൾമാൻ വൈകാരിക ബുദ്ധിക്ക് ഒരു ശരിയായ രൂപം നൽകുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഒരു ബുദ്ധി എന്ന് പറയുന്ന ഒരു ഡെഫിനറ്റ് ആശയം ആയിട്ട് വൈകാരിക ബുദ്ധിയെ പിന്നെ എന്താണ് മുന്നോട്ട് നയിച്ചത്, അല്ലെങ്കിൽ അതിനൊരു സ്ഥിര രൂപം നൽകിയത് ആരാണ്? നമ്മുടെ ജോ ഡാനിയൽ ഗോൾമാൻ ആണ്. ബട്ട് ഇൻ ഫാക്ട് ഈ തിയറി, ഇങ്ങനൊരു ആശയം put forward by Peter Salovey and John Mayer. അടുത്തത് വൈകാരിക ബുദ്ധി എന്ന ആശയം വിപുലീകരിച്ചതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. തൊണ്ണൂറിൽ പീറ്റർ സലാവേയും ജോൺ മേയറും ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചുവെങ്കിലും അതിനെ വിപുലീകരിച്ചത്, സ്ഥായിയായി ഒരു ബുദ്ധിയായി പ്രതിഷ്ഠിച്ചത് ആരാണ്? ഡാനിയൽ ഗോൾമാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അത്രയൊന്നും കാലമായിട്ടില്ല. എത്ര? ഇരുപത്തഞ്ചും ഇരുപത്തി മൂന്നും അഞ്ച് ഇരുപത്തെട്ട് വർഷം മാത്രം പഴക്കമുള്ള, ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് മാത്രം പഴക്കമുള്ള എന്താണ് ഒരു ഒരാശയമാണ് വൈകാരിക ബുദ്ധി. അപ്പം നിങ്ങൾ ബി എഡും ടി ടി സി ഒക്കെ പഠിക്കുന്ന സമയത്ത് വൈകാരിക ബുദ്ധി എന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധിയുണ്ട്. ബട്ട് ഇൻ ഫാക്ട് ഞാൻ ബി എഡ് പാസ്സാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് ബി എഡ് പാസ്സാവുന്ന സമയത്ത് ഡാനിയൽ ഗോൾമാനെ കുറിച്ച് ഞാൻ കേട്ടിട്ടേയില്ല. കാരണം വൈകാരിക ബുദ്ധി എന്ന് പറയുന്ന ആശയം തന്നെ വരുന്നത് തൊണ്ണൂറിലാണ്. പിന്നെ വൈകാരിക ബുദ്ധിക്ക് ഒരു സ്ഥായിയായ ഒരു പ്രതിഷ്ഠ നേടിക്കൊടുക്കുന്നത് തൊണ്ണൂറ്റി അഞ്ചിലെ ഡാനിയൽ ഗോൾമാൻ എഴുതിയ വൈകാരിക ബുദ്ധി എന്ന പുസ്തകത്തിലൂടെയാണ്. So when I studied my B Ed course, there was there were no such What we can say concept. അന്ന് അങ്ങനെ ഒരു ആശയം ഉണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങൾ ബി എഡോ ടി ടി സി ഒക്കെ പാസ്സാവുന്നത് ഈ അടുത്ത കാലത്താണ്. നിങ്ങൾ പാസ്സാവുമ്പോൾ എന്തുണ്ട്? വൈകാരിക ബുദ്ധി എന്നുള്ള ആശയം ഉണ്ട്. യഥാർത്ഥത്തിൽ എന്നേക്കാൾ മുമ്പ് ഈ ആശയം കേട്ടത് നിങ്ങളായിരിക്കും. ഞാനതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ. ബട്ട് അല്ല, ഞാനത് തുടർച്ചയായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വിഷയമാണ് psychology. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിഷയം psychology ആൻഡ് സോഷ്യോളജിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഞാനിതെപ്പോഴും ഫോളോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങളെക്കാൾ മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ കേൾക്കേണ്ടത് നിങ്ങളാണ്. കാരണം നിങ്ങൾ രണ്ടായിരത്തി ഇരുപതിലോ പത്തൊമ്പതിലോ പതിനെട്ടിലോ ഇരുപത്തൊന്നിലോ ഇരുപത്തിരണ്ടിലോ ഒക്കെ ബി എഡ് പാസ്സായ ആൾക്കാരായിരിക്കും. അപ്പോൾ സാധ്യത നിങ്ങൾക്കാണ്. അടുത്തത്.